നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പെരിയ ഇരട്ടക്കൊല, 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. കുഞ്ഞിരാമൻ ഉൾപ്പെടെ 4 സിപിഎം നേതാക്കൾക്ക് 5 വർഷം തടവ്.
കാസർകോട് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കല്യോട്ടെ കൃപേഷ്, ശരത്‌ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും. മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ ഉൾപ്പെടെ 4 സിപിഎം നേതാക്കൾക്ക് 5 വർഷം തടവും ശിക്ഷ വിധിച്ചു. എറണാകുളം സിബിഐ പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
Sharjah Entrepreneurship Festival startup pitch മത്സരം ആരംഭിച്ചു.
ഷാർജ എന്റർപ്രണർഷിപ്പ് ഫെസ്റ്റിവൽ 2025 സംരംഭകത്വത്തിനായി സമർപ്പിച്ചിരിക്കുന്ന SEF into One Tank startup pitch competition ആരംഭിച്ചു. എഡ് ടെക്, സുസ്ഥിരത, ക്രിയേറ്റീവ് ഇൻഡസ്ട്രീസ്, ടെക് എന്നീ നാല് പ്രധാന ട്രാക്കുകളിൽ മത്സരം കേന്ദ്രീകരിക്കും.
His Highness Mohammed bin Rashid UAE cabinet നേട്ടങ്ങൾ അവലോകനം ചെയ്തു.
വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum 2025-ലെ UAE ക്യാബിനറ്റിന്റെ ആദ്യ യോഗത്തിൽ അബുദാബിയിലെ കസർ അൽ വതാനിൽ അധ്യക്ഷത വഹിച്ചു.
Dubai Land Development Smart Rental Index 2025 പുറത്തിറക്കി.
Dubai Land Department Smart Rental Index 2025 പുറത്തിറക്കി. ദുബായിയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ നിയന്ത്രിക്കുന്നതിലും വികസിപ്പിക്കുന്നതിലും ഒരു പരിവർത്തന നാഴികക്കല്ല് അടയാളപ്പെടുത്തി. ദുബായിയുടെ digital strategy, Dubai real estate sector strategy 2033 ലക്ഷ്യങ്ങൾ എന്നിവയുമായി യോജിപ്പിച്ച് വാടക മൂല്യങ്ങൾ നിർണ്ണയിക്കുന്നതിൽ ഇത് സുതാര്യതയും നീതിയും വർദ്ധിപ്പിക്കുന്നു.
Major General Ahmed Saeed Abu Dhabi police മേധാവി.
Major general Ahmed Saif bin Zaitoun Al മുഹരിയെ Abu Dhabi police മേധാവിയായി നിയമിച്ചു. President His Highness Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ഉത്തരവിറക്കിയത്.
കലോത്സവത്തിനൊരുങ്ങി തലസ്ഥാന നഗരി. ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 10-ന്. മത്സര ഫലങ്ങളെല്ലാം ഡിജിറ്റൽ.
63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ജനുവരി 4-ന് തിരിതെളിയും. രാവിലെ 9 മണിക്ക് പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതോടെയാണ് കലോത്സവത്തിന് തുടക്കമാകുക. സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുള്ള ഒന്നാം വേദിയായ എംടി നിലയിൽ രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷനാകും.
ഇനി സ്പോർട്സ് വാർത്തകൾ. കുവൈറ്റ് അന്താരാഷ്ട്ര ചെസ് ടൂർണമെന്റ് ഞായറാഴ്ച തുടക്കം. 25 രാജ്യങ്ങളിൽ നിന്ന് 300-ലധികം പുരുഷ വനിതാ താരങ്ങൾ. FBMA International Show Jumping Cup അബുദാബിയിൽ ആരംഭിച്ചു. 12-ാമത് FBMA International Show Jumping Cup വ്യാഴാഴ്ച അബുദാബി ഇക്വസ്ട്രിയൻ ക്ലബിൽ ആരംഭിച്ചു. ഞായറാഴ്ച വരെ നടക്കും. ഖേൽ രത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി 18-കാരൻ ഗുകേഷ്.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ബ്രെന്റ്ഫോർഡിനെ 3-1 തോൽപ്പിച്ച് ആർസണൽ. ഹൈദരാബാദിനെ 3-0 തോൽപ്പിച്ച് മോഹൻ ബഗാൻ ഒന്നാം സ്ഥാനം തുടർന്നു. അണ്ടർ 23 വനിതാ T20 trophy കേരളത്തെ നജ്ല നയിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.